തൃക്കരിപ്പൂർ പഞ്ചായത്ത് പ്രവാസി ലീഗ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ വീണ്ടും പ്രവാസി ഫെസ്റ്റ് സംഘടിപ്പിച്ചു. വലിയപറമ്പിലെ ആക്വ റിസോർട്ടിൽ സംഘടിപ്പിച്ച പരിപാടി തൃക്കരിപ്പൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സാജിദ സഫറുള്ള ഉദ്ഘാടനം ചെയ്തു. This news sponsored by
Manuel Silks, Mega Mall, Main Road, Kanhangad. Also at Kannur, Iritty and Pattambi.
Trikaripur panchayat Pravasi league കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിലുള്ള മൂന്നാമത് പ്രവാസി ഫെസ്റ്റാണ് വലിയപറമ്പിലെ ആക്വ റിസോർട്ടിൽ വെച്ച് നടത്തിയത്. തൃക്കരിപ്പൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സാജിദ സഫറുള്ള പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഒന്നുമില്ലാത്ത ഒരാളെ നിങ്ങളാണ് നേർവഴിയിലേക്ക് ആ വീടിന് വേണ്ടിയും മറ്റുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയും നല്ല രീതിയിൽ പ്രവർത്തിച്ചിട്ടുള്ളവരാണ് നിങ്ങൾ ഓരോ പ്രവാസികളും. നമുക്കറിയാം, കെ എം സി സി ഏത് നമ്മുടെ ഏത് പരിപാടിയിലായാലും ഏത് കാര്യത്തിലായാലും നമ്മളോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ടാണ്, അവരവരുടെ കുടുംബം പോലും മറന്നുകൊണ്ട് പാർട്ടിക്ക് വേണ്ടി പോലും പ്രവർത്തിച്ചുകൊണ്ടാണ് നമ്മളോടൊപ്പം മുന്നോട്ട് മുന്നോട്ട് പോയിട്ടുള്ളത്.
ചടങ്ങിൽ പ്രവാസി ലീഗ് പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് അസീസ് കുലേരി അധ്യക്ഷനായി. വലിയപറമ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം പി ബുഷ്ര മുഖ്യാതിഥിയായി പങ്കെടുത്തു. S Kunjahammed, V V Abdul Haji, V K ബാബ, റസാഖ് പുരത്തിൽ, V V Shahul Hameed, Ibrahim Thattanicheri, O T Ahmed Haji, Abdul Jabbar Parappad, Muhammad Kunhi Kudumbanthala എന്നിവർ സംസാരിച്ചു. ഹക്കി മാസ്റ്റർ മാടക്കാൽ ക്ലാസ് എടുത്തു. പ്രവാസി ലീഗ് പഞ്ചായത്ത് കമ്മിറ്റി ജനറൽ സെക്രട്ടറി അബ്ദുൽ ജലീൽ സ്വാഗതവും എ ജി നൂറുലമീൻ നന്ദിയും പറഞ്ഞു. തൃക്കരിപ്പൂർ പഞ്ചായത്ത് ഭരണസമിതിയിലെ യു ഡി എഫ് ജനപ്രതിനിധികൾക്ക് സ്വീകരണം നൽകി. News bureau, Cheruvathur.